തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
All Kerala ഫോട്ടോഗ്രാഫി അസോസിയേഷൻ Malappuram ജില്ലാ മുൻകാല നേതാവായിരുന്ന വണ്ടൂർ ശ്രീധരന്റെ 31-ാമത് അനുസ്മരണം സംഘടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചാണ് പുഷ്പാർച്ചനയും അനുസ്മരണവും സംഘടിപ്പിച്ചത്. കെ സത്യൻ അധ്യക്ഷത വഹിച്ചു.
ചടങ്ങിൽ എം നന്ദകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി പി ശശികുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം പി ഗഫൂർ, ജില്ലാ വൈസ് പ്രസിഡന്റ് വി എസ് സുനിൽ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി കെ ഷാജി, ജില്ലാ PRO Suresh, P Afsal, C K Sunil Raj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.